2025 ലോഗോസ് ക്വിസിലെ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. സക്കേവൂസിന്റെ ഭവനത്തിൽ. ലൂക്ക 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 48. യേശു ഏത് സ്ഥലത്തുകൂടെ കടന്നു പോകുമ്പോഴാണ് സക്കേവൂസിനെ കണ്ടത്? ജെറീക്കോ. ലൂക്ക 19:1. സക്കേവൂസ് ആരായിരുന്നു? ചുങ്കക്കാരിൽ പ്രധാനനും ധനികനും ആയിരുന്നു. ലൂക്ക 19:2. എന്തുകൊണ്ടാണ് ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവന് യേശുവിനെ കാണാൻ സാധിക്കാതിരുന്നത്? പൊക്കം കുറവായതിനാൽ. ലൂക്ക 19:3. യേശുവിനെ കാണാൻ വേണ്ടി അവൻ എന്തു ചെയ്തു? ജനക്കൂട്ടത്തിന് മുൻപേ ഓടി അവനൊരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. ലൂക്ക 19:4. യേശു സിക്കമൂർ മരത്തിനടുത്തെത്തിയപ്പോൾ മുകളിലേക്ക് നോക്കി പറഞ്ഞത് എന്ത്? സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ലൂക്ക 19:5. സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ സക്കേവൂസ് ചെയ്തതെന്ത്? അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സ്വീകരിച്ചു. ലൂക്ക 19:6. സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സ്വീകരിച്ചപ്പോൾ പിറുപിറുത്തത് ആര്? അവരെല്ലാവരും, അതായത് ജനക്കൂട്ടം. ലൂക്ക 19:7. സക്കേവൂസ് യേശുവിനെ സ്വീകരിച്ചത് കണ്ടപ്പോൾ ജനക്കൂട്ടം പിറുപിറുത്തത് എന്തുകൊണ്ട്? ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. സക്കേവൂസ് എഴുന്നേറ്റ് യേശുവിനോട് പറഞ്ഞത് എന്ത്? കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ലൂക്ക 19:8. ദരിദ്രർക്ക് എന്തു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് പറഞ്ഞത്? സ്വത്തിൽ പകുതി. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എത്രയായി തിരിച്ചു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് പറഞ്ഞത്? നാലിരട്ടിയായി. ഇന്നീ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? യേശു സക്കേവൂസിനോട്. ലൂക്ക 19:9-10 വാക്യങ്ങൾ. സക്കേവൂസിന്റെ ഭവനത്തിൽ വെച്ച് സക്കേവൂസ് ആരുടെ പുത്രനെന്നാണ് യേശു പറഞ്ഞത്? അബ്രാഹത്തിന്റെ പുത്രൻ. സക്കേവൂസിന്റെ ഭവനത്തിൽ വെച്ച് യേശു തന്നെ വിശേഷിപ്പിച്ച പേരെന്ത്? മനുഷ്യപുത്രൻ. 10 നാണയത്തിന്റെ ഉപമ. യേശു 10 നാണയത്തിന്റെ ഉപമ പറഞ്ഞത് എവിടെ വെച്ച്? സക്കേവൂസിന്റെ ഭവനത്തിൽ വെച്ച്, ജെറുസലേമിന് സമീപം. ജെറുസലേമിന് സമീപം വെച്ച് യേശു പറഞ്ഞ ഉപമ ഏത്? 10 നാണയത്തിന്റെ ഉപമ. 10 നാണയത്തിന്റെ ഉപമ യേശു പറഞ്ഞതിന്റെ കാരണമെന്ത്? കാരണം അവൻ ജെറുസലേമിന് സമീപത്തായിരുന്നു. ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു.
ലൂക്ക 19:11. 10 നാണയത്തിൻ്റെ ഉപമയിൽ ആരാണ് രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയത്? ഒരു പ്രഭു. ലൂക്ക 19:12. 10 നാണയത്തിൻ്റെ ഉപമയിൽ പ്രഭു ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് അവരെ ഏൽപ്പിച്ചത് എന്ത്? ലൂക്ക 19:13. 10 നാണയം. 10 നാണയം ഭൃത്യന്മാരെ ഏൽപ്പിച്ചിട്ട് പ്രഭു പറഞ്ഞതെന്ത്? ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ. 10 നാണയത്തിൻ്റെ ഉപമയിൽ പ്രഭുവിനെ വെറുത്തിരുന്നത് ആര്? അവൻ്റെ പൗരന്മാർ. ലൂക്ക 19:14. 10 നാണയത്തിലെ പ്രഭുവിൻ്റെ പൗരന്മാർ നിവേദനവുമായി അവൻ്റെ പിന്നാലെ അയച്ചത് ആരെ? ഒരു പ്രതിനിധി സംഘത്തെ. 10 നാണയത്തിലെ പ്രഭുവിൻ്റെ പൗരന്മാർ എന്ത് നിവേദനവുമായാണ് പ്രതിനിധി സംഘത്തെ അയച്ചത്? ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി. രാജപദവി സ്വീകരിച്ച് തിരിച്ചുവന്ന പ്രഭു തൻ്റെ ഭൃത്യന്മാരെ വിളിക്കാൻ കൽപ്പിച്ചത് എന്തിന്? അവർ വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചു എന്നറിയുന്നതിന്. ലൂക്ക 19:15. 10 നാണയത്തിൻ്റെ ഉപമയിൽ ഒന്നാമൻ വന്ന് പ്രഭുവിനോട് പറഞ്ഞതെന്ത്? യജമാനനെ, നീ തന്ന നാണയം 10 കൂടി നേടിയിരിക്കുന്നു. ലൂക്ക 19:16. 10 കൂടി നേടിയ ഭൃത്യനെ യജമാനൻ വിളിച്ചത് എങ്ങനെ? നല്ലവനായ ഭൃത്യ. ലൂക്ക 19:17. 10 നാണയങ്ങൾ കൂടി നേടിയ ഭൃത്യനോട് എന്തുകൊണ്ടാണ് 10 നഗരങ്ങളുടെ മേൽ അധികാരിയായിരിക്കുമെന്ന് പറഞ്ഞത്? ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട്. രണ്ടാമൻ വന്നു പറഞ്ഞത് എന്താണ്? യജമാനനെ, നീ തന്ന നാണയം 5 കൂടി നേടിയിരിക്കുന്നു. ലൂക്ക 19:18. യജമാനൻ രണ്ടാമനോട് എത്ര നഗരങ്ങളുടെ മേൽ അധികാരിയായിരിക്കുമെന്നാണ് പറഞ്ഞത്? 5 നഗരങ്ങളുടെ മേൽ. ലൂക്ക 19:19. ലൂക്ക 19:20 പറയുന്ന വേറൊരുവൻ നാണയം എന്തു ചെയ്തു? തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു. വേറൊരുവൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചതിന് പറഞ്ഞ കാരണം എന്താണ്? യജമാനനെ, നിന്നെ എനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശക്കാരനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ്. ലൂക്ക 19:21. യജമാനനെ കുറ്റപ്പെടുത്തിയ വേറൊരുവനെ യജമാനൻ വിളിച്ചതെന്ത്? ദുഷ്ടഭൃത്യ എന്ന്. ലൂക്ക 19:22. 10 നാണയത്തിൻ്റെ ഉപമയിൽ ദുഷ്ടഭൃത്യനെ എങ്ങനെ വിധിക്കുമെന്നാണ് പറയുന്നത്? അവൻ്റെ വാക്കുകൊണ്ട് തന്നെ. ഞാൻ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന് നീ അറിഞ്ഞിരുന്നല്ലോ. ആര് ആരോട് ചോദിച്ചു? യജമാനൻ ദുഷ്ടഭൃത്യനോട്. പണമിടപാടുകാരെ പണം ഏൽപ്പിച്ചിരുന്നെങ്കിൽ താൻ മടങ്ങി വന്നപ്പോൾ എങ്ങനെ അത് തിരിച്ച് വാങ്ങുമായിരുന്നില്ലേ എന്നാണ് യജമാനൻ വേറൊരുവനോട് ചോദിച്ചത്, പലിശയോടുകൂടി. ലൂക്ക 19:24 യജമാനൻ ചുറ്റും നിന്നവരോട് പറഞ്ഞത് എന്ത്? അവനിൽ നിന്ന് ആ നാണയമെടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക.
അവന് 10 നാണയമുണ്ടല്ലോ. ആര് ആരോട് പറഞ്ഞതാണിത്? ചുറ്റും നിന്നവർ യജമാനനോട്. ലൂക്ക 19:25. ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ആര് ആരോട് പറഞ്ഞു? ലൂക്ക 19:26. നാണയം കൊടുത്ത യജമാനൻ ചുറ്റും നിന്നവരോട്, ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുൻപിൽ വെച്ച് എന്ത് ചെയ്യണമെന്നാണ് യജമാനൻ പറയുന്നത്? കൊന്നുകളയുവിനെന്ന്. ലൂക്ക 19:27.